അതിലൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ അഥവാ നമ്മൾ ബ്രസ്റ്റ് അവയർനെസ് എന്നൊക്കെ പറയും. അതായത് സ്ത്രീകൾ അവരുടെ ബ്രസ്റ്റിലെ നോർമൽ എന്താണെന്നുള്ളതിനെ പറ്റി അവെയർ ആയിരിക്കുക, അവരറിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ നമ്മൾ പറയുന്നത്. അതായത് എല്ലാ മാസവും നമ്മുടെ നമുക്കൊരു ലോവർ കട്ട് ഓഫ് ഏജ് ഇല്ല. ഈവൻ ഒരു ആസ് യങ് ആസ് ഒരു എയ്റ്റീൻ ടു ട്വൻറ്റി ഇയേഴ്സ് തൊട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അതായത് എല്ലാ സ്ത്രീകളും മാസത്തിലൊരു ഫിക്സഡ് ഡേ വെച്ചിട്ട് അവരുടെ സ്വന്തം മാറിടം ഒന്ന് ഒരു കണ്ണാടിയുടെ മുമ്പിലോ, അത് കുളിക്കുന്ന ടൈമിലാവാം അല്ലെങ്കിൽ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്ന ടൈമിലാവാം, അവരുടെ കണ്ണാടിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് അവരുടെ ബ്രസ്റ്റിൽ സ്വയം ഒന്ന് എക്സാമിൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് അതിലെന്തെങ്കിലും ഷേപ്പിലോ എന്തെങ്കിലും ആകൃതിയിലോ എന്തെങ്കിലും വ്യത്യാസം കാണുന്നുണ്ടോ, തൊലിപ്പുറത്ത് എന്തെങ്കിലും വ്യത്യാസങ്ങൾ കാണുന്നുണ്ടോ, എന്തെങ്കിലും നിപ്പിൾ ഡിസ്ചാർജ് എന്തെങ്കിലും ഉണ്ടോ, എന്നിട്ട് പതുക്കെ അവരുടെ ഒരു കൈ കൊണ്ട് അവരുടെ സ്വന്തം മാറിടം ഒന്ന് പാൽപ്പേറ്റ് ചെയ്ത് നോക്കുക, ഒന്ന് തൊട്ട് നോക്കുക എന്നുള്ളതാണ്. അതായത് നമുക്ക് ചെറിയ എന്തെങ്കിലും ചെറിയ മുഴകൾ എന്തെങ്കിലും സാധാരണമായി അവർക്ക് സ്വന്തമായി ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് അവർ നോക്കേണ്ടത്. ഈ ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ ചെയ്താൽ തന്നെ മിക്കവാറും എല്ലാ ബ്രസ്റ്റ് ക്യാൻസേഴ്സും വളരെ വളരെ നേരത്തെ, ഈവൻ ഒരു ഒരു സെൻറ്റിമീറ്ററോ രണ്ട് സെൻറ്റിമീറ്ററോ വലിപ്പത്തിലുള്ള അവസ്ഥയിൽ തന്നെ നമുക്ക് പിക്ക് ചെയ്യാൻ പറ്റും. ബ്രസ്റ്റ് സെൽഫ് എക്സാമിനേഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിൽ. പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ സ്ക്രീനിങ്ങിൻ്റെ ഒരു ടെസ്റ്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മാമോഗ്രാമാണ് നമുക്കൊരു പ്രധാനമായിട്ട് നമ്മുടെ സ്ക്രീനിങ് ടൂൾ. അപ്പോൾ മാമോഗ്രാം ആരൊക്കെയാണ് ചെയ്യേണ്ടത്, എപ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത്? ഇൻ്റർനാഷണൽ ഗൈഡ് ലൈൻസ് വെച്ച് പറയുന്നതെന്ന് പറഞ്ഞാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും അറ്റ്ലീസ്റ്റ് വർഷത്തിലൊരിക്കൽ ഒരു മാമോഗ്രാം ചെയ്യണം എന്നുള്ളതാണ്. അത് ചിലപ്പോൾ ആ വർഷത്തിലൊരിക്കൽ എന്നുള്ളത് ഒരു അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞിട്ട് ഒരു എഴുപത്തഞ്ച് വയസ്സ് വരെ രണ്ട് വർഷത്തിലൊരിക്കലോ മൂന്ന് വർഷത്തിലൊരിക്കലോ ചെയ്താൽ മതിയാവും. എന്നാലും ഇൻ്റർനാഷണൽ ഗൈഡ് ലൈൻസ് പറയുന്നത് വെച്ചിട്ട് ആനുവൽ മാമോഗ്രാം വർഷത്തിലൊരിക്കൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും ചെയ്യണമെന്നാണ്. ഡോക്ടർ അഞ്ജന നേരത്തെ പറഞ്ഞ ഹെറിഡിറ്ററി ബ്രസ്റ്റ് ക്യാൻസേഴ്സ് ഉള്ളവരാണെങ്കിൽ, അതായത് ഈ പറഞ്ഞ പോലെ ഫാമിലിയിൽ ഒരുപാട് പേർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായിരുന്നു, അവർ ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ B R C A BRCA gene mutation ഉള്ളവരാണെങ്കിൽ അവർ സാധാ മാമോഗ്രാം പോരാ, എം ആർ ഐ മാമോഗ്രാം വെച്ച് തന്നെ ഈവൻ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് ഇരുപത്തഞ്ച് വയസ്സ് തൊട്ട് തന്നെ സ്ക്രീൻ ചെയ്യണമെന്നാണ് ഗൈഡ് ലൈൻസ് പറയുന്നത്. എന്നാൽ നമ്മുടെ നാട്ടിലിപ്പോൾ വളരെ ചുരുക്കം സ്ത്രീകൾ മാത്രമാണ് അറ്റ്ലീസ്റ്റ് ഒരു പ്രാവശ്യമെങ്കിലും അവരുടെ ലൈഫിൽ ഒരു സ്ക്രീനിങ് മാമോഗ്രാം എടുത്ത് നോക്കുന്നത്. ഐഡിയലി ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ സ്ത്രീ അറ്റ്ലീസ്റ്റ് രണ്ട് വർഷം കൂടുമ്പോഴേ ഒരിക്കലെങ്കിലും ഒരു സിംഗിൾ സ്ക്രീനിങ് മാമോഗ്രാമായിട്ട് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് ഈ ബ്രസ്റ്റ് ക്യാൻസർ വളരെ നേരത്തെയുള്ള അവസ്ഥയിൽ, അതായത് ഈവൻ ഒരു സെൻറ്റിമീറ്റർ വലിപ്പം എത്തുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയും എഫക്റ്റീവായ ട്രീറ്റ്മെൻറ്റ് കൊടുത്ത് നമുക്ക് ആ ഒരു ലൈഫ് സേവ് ചെയ്യാൻ പറ്റുകയും ചെയ്യും.